പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് നിന്ന നിപ്പിൽ മലക്കം മറിയുന്ന രംഗങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ മുഖം എങ്ങനെ മിനുക്കണമെന്നറിയാതെ ആകെ പെട്ടുപോകുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന സി പി ഐ എന്ന പാർട്ടി പോലും ഒരു വേള സി പി എമ്മിനെ എതിർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പല വിഷയത്തിലും ഒത്തുപോവാനാവാതെ തങ്ങളുടെ എതിർപ്പുകളെ ബിനോയ് വിശ്വം ഗോവിന്ദൻ മാഷെ അറിയിക്കുന്നുമുണ്ട്. നിലമ്പൂരിലെ തോൽവിയോടെ ഈ വിഷയങ്ങളൊക്കെ മറനീക്കി പുറത്തു വന്നതുമാണ്. അതിനിടയിൽ കഴിഞ്ഞ തവണ തങ്ങളുടെ എൽ ഡി എഫ് മുന്നണിയിലേക്ക് ചേക്കേറിയ ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് കയ്യിൽ നിന്ന് പോകും എന്ന അവസ്ഥാവിശേഷം വരെ ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജോസ് കെ മാണിയെ മുട്ടുകയും തട്ടുകയും പൊട്ടുകയും ചെയ്യിക്കാതെ സൂക്ഷിക്കുകയാണ് സി പി എം. അതിനുള്ള നിർദ്ദേശവും പാർട്ടി വക പ്രാദേശിക നേതാക്കൾക്ക് നൽകുകയും ചെയ്തു. ഇവിടെ കൂടുതൽ സീറ്റ് എൽ ഡി എഫിൽ നിന്ന് ചോദിച്ചു വാങ്ങിയിട്ടേ കാര്യമുള്ളൂ എന്ന് ജോസ് കെ മാണിയും തീരുമാനിച്ചുറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്ന വേളയിൽ ഇനി ഹിന്ദു വോട്ടുകൾ പെട്ടിയിലാക്കിയിട്ടേ കാര്യമുള്ളൂ എന്ന് ഉറപ്പിച്ച് ആഗോള അയ്യപ്പ സംഗമത്തിന് ഒരുങ്ങി ഇറങ്ങുകയാണ് മുഖ്യമന്ത്രിയും മന്ത്രിക്കൂട്ടവും ഒപ്പം പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷുമൊക്കെ. എന്നാൽ ഈ കെട്ടിപ്പുറപ്പാടിനെ ഒറ്റയടിക്ക് ഇല്ലാതാക്കുകയാണ് കേരള രാഷ്ട്രീയത്തിന്റെ ഇപ്പോഴത്തെ കാരണവരായ രമേശ് ചെന്നിത്തല. നടക്കില്ല ഗോവിന്ദ എന്ന് പറയുന്ന ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ശബരിമല ഒരു മഹാസംഗമം, അയ്യപ്പ സംഗമം അല്ലേ? ആഗോള അയ്യപ്പ സംഗമം നടത്താനുള്ള ഗവൺമെന്റിന്റെ തീരുമാനം, ഗവൺമെന്റാണ് തീരുമാനം, ദേവസ്വം ബോർഡൊന്നുമല്ല. ദേവസ്വം ബോർഡൊക്കെ ഒരു പടം മാത്രമാണ്. അത് നടത്തുന്നതിന് മുമ്പ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ജനങ്ങളോട് മാപ്പ് പറയണം. ആചാര ലംഘനത്തിന് നേതൃത്വം കൊടുത്തത് പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രിയാണ്. സ്ത്രീകളെ ശബരിമലയിൽ കയറ്റണമെന്ന് നിർബന്ധമുണ്ടായിരുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കാണ്. അതിന് സർവ്വ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സിനെ മുറിവേൽപ്പിച്ച സംഭവത്തിന് നേതൃത്വം കൊടുത്ത കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്ന് വരെ ആ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയോ വിശ്വാസികളുടെ മുറിവുണക്കാനുള്ള ഒരു പ്രസ്താവന പോലും അദ്ദേഹം നടത്തിയിട്ടില്ല. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്താണ് ഈ ആചാരങ്ങൾ ലംഘിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അഫിഡവിറ്റ് സുപ്രീം കോടതി നൽകിയത്. ആ അഫിഡവിറ്റ് തിരുത്തി കൊടുത്തത് ഈ ഗവൺമെൻറ്റാണ്, എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്. അവർ തിരുത്തി കൊടുത്ത അഫിഡവിറ്റിൻ്റെ ഫലമായിട്ടാണ് സുപ്രീം കോടതി വിധി ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട വിധി ഉണ്ടായപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, നീതി ഇവിടെ ഉണ്ടാകണം, അയ്യപ്പ ഭക്തന്മാർക്ക് നീതി നൽകണം, അയ്യപ്പ വിശ്വാസികളായ ആളുകൾക്ക് അവരുടെ വിശ്വാസ പ്രമാണങ്ങളെ ഹനിക്കുന്ന നടപടി ഉണ്ടാകാൻ പാടില്ല. ഗവൺമെൻറ് എന്താ ചെയ്തേ? ആരാണ് ശബരിമലയിലെ ഭക്തന്മാരുടെ വികാരത്തെ വ്രണപ്പെടുത്തിയത്? ആരാണ് അവിടെ കലാപത്തിന് നേതൃത്വം കൊടുത്തത്? നിർബന്ധമായി സ്ത്രീകളെ അവിടെ കയറ്റണമെന്നുള്ള നിർബന്ധ ബുദ്ധി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കല്ലേ ഉണ്ടായിരുന്നത്? ഇതെല്ലാം ചെയ്തിട്ടും ഗോവിന്ദ മാസ്റ്റർ പറയുന്നത് ഞങ്ങൾ ഭക്തജനങ്ങളുടെ കൂടെയാണ്. അതെനിക്ക് മനസ്സിലാവുന്നില്ല. നേരത്തെ അദ്ദേഹം പറഞ്ഞത് അടഞ്ഞ അധ്യായമാണ് സ്ത്രീ പ്രവേശനം. ഇന്നലെ പറഞ്ഞു എന്താണ് കഴിഞ്ഞ അധ്യായമാണ്. അപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ, അടഞ്ഞില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗോവിന്ദൻ മാസ്റ്ററുടെ ഇന്നത്തെ പ്രസ്താവന കൂടെ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു. ശബരിമലയിലെ യുവതി പ്രവേശം ഒരു കഴിഞ്ഞ അധ്യായമാണ്. ഇനി ഞങ്ങൾ അധിക ഞങ്ങൾക്ക് അവസരമുണ്ടായാൽ ഞങ്ങൾ വീണ്ടും അത് പ്രവേശനം നടത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ അഫിഡവിറ്റ് പിൻവലിക്കാൻ തയ്യാറുണ്ടോ ഗവൺമെൻറ്? ആ അഫിഡവിറ്റാണ് ഇവിടുത്തെ കാതലായ പ്രശ്നം. വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻ്റ് ഉണ്ടായത് ആ അഫിഡവിറ്റാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അന്ന് ഞങ്ങളോടൊപ്പമായിരുന്നു. അദ്ദേഹം അതിനെതിരെ ഞങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്ത ആളാണ്. ഇപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയെങ്കിലും അന്ന് ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നടത്തിയതിനെതിരെ നമ്മളോടൊപ്പം നിന്ന് സമരം ചെയ്ത ആളാണ്. അതുകൊണ്ട് ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആ സ്റ്റാൻഡിൽ എടുക്കാൻ പറ്റുള്ളൂ. നേരത്തെ ആ സ്റ്റാൻഡിലായിരുന്നല്ലോ അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പം ഇവിടെ വളരെ വ്യക്തമാണ്, ഭക്തജനങ്ങളെ കബളിപ്പിക്കുക. അപ്പം തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റണ്ടാണിത്. തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അത് കഴിഞ്ഞ് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പം തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ടുള്ള ഒരു സ്റ്റണ്ടാണ് ഇവിടെ ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. യു ഡി എഫ് ഗവൺമെൻറ് ഉള്ള ഉണ്ടായിരുന്ന കാലത്താണ് ഏറ്റവും കൂടുതൽ ശബരിമലയിൽ വികസനമുണ്ടായത്. ഞാൻ അന്ന് എം പി ആയിരുന്ന കാലത്താണ് ഞങ്ങളാണ്, ഞാനും ഫ്രാൻസിസ് ജോർജും ഒ രാജഗോപാൽ, ഞങ്ങൾ മൂന്ന് പേരാണ് കമ്മിറ്റിയെ നിയോഗിച്ചു. അന്നത്തെ സ്പീക്കർ ബാലയോഗി, നിയമസഭ ലോക്സഭാ സ്പീക്കർ കൊടുത്ത റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിലാണ് വനഭൂമി അനുവദിച്ചത്. അതേ തുടർന്ന് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ് ഏറ്റവും കൂടുതൽ വികസന പരിപാടികൾ ശബരിമലയിൽ നടത്താൻ മുൻകൈയെടുത്തത്. ഈ ഗവൺമെൻറ് ഒന്നും ചെയ്തിട്ടില്ല. ശബരിമലയ്ക്ക് വേണ്ടി അവരെന്ത് ചെയ്തു? തന്നെയുമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവരിൽ പങ്കെടുക്കുന്നവരൊക്കെ പ്രിവിലേജ്ഡ് ക്ലാസ്സാണ്. അതെന്തൊരു ഏർപ്പാടാണ്? എന്താണ് പ്രിവിലേജ്ഡ് ക്ലാസ്? അയ്യപ്പനെ കാണാൻ വരുന്നതിൽ എന്ത് പ്രിവിലേജാണ്? എല്ലാവരും ഒരുപോലാണ്. ഒരു പ്രിവിലേജും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു പ്രിവിലേജ് കാർഡ് ആർക്കും സ്വീകരിക്കാനും പറ്റില്ല. അവിടെ വരുന്നവരെല്ലാവരും ഒരുപോലെയാണ്. അത് വലിയ ആളാണെങ്കിലും ചെറിയ ആളാണെങ്കിലും പണ്ഡിതനാണെങ്കിലും പാമരനാണെങ്കിലും ധനികനാണെങ്കിലും പാവപ്പെട്ടവനാ, എല്ലാവരും ഒരുപോലെയാണ് അവിടെ. അതാണ് അവിടുത്തെ പ്രത്യേകത. ജാതിയും മതവും ഇല്ല അവിടെ. ജാതിയും മതമൊന്നുമില്ല, ആർക്കും പോകാം. അപ്പം ലോകോത്തര മാതൃകയായ ശബരിമല അയ്യപ്പൻ്റെ സന്നിധാനത്തെ കലാപകലുഷിതമാക്കിയ സി പി എം ഇപ്പം നടത്തുന്ന ഈ സംഗമം അതുകൊണ്ട് തന്നെ ജനങ്ങളോടുള്ള കബളിപ്പിക്കലാണ്, വിശ്വാസികളോടുള്ള വഞ്ചനയാണ്. ആ വഞ്ചന ജനങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യപ്പെടും.
അല്ല, ഇത് ബോധ്യപ്പെടാത്തത് യു ഡി എഫിനാണ്. പോകരുത്, ഒന്നുകിൽ പോകില്ല എന്ന് തീരുമാനിക്കണം, അല്ലെങ്കിൽ പോകുമെന്ന് പറയണം.
അതെ, പോ പോകുമെന്ന് ആരാ പറഞ്ഞേ?
അടവൊഴിഞ്ഞ നിലപാട് പറയുന്നത് എന്ത് കാര്യം?
ആരും പോകുമെന്ന് പറ ആരും പോകുമെന്ന് പറഞ്ഞിട്ടില്ല. ആരും പോകുമെന്ന് ഇന്നലെ യു ഡി എഫ് എടുത്ത തീരുമാനം, ഞങ്ങളെല്ലാം കൂടെ കൂട്ടായി എടുത്ത തീരുമാനമാണ്. ഗവൺമെന്റിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. നിങ്ങളുടെ ഈ നിലപാടെന്താണ്? എന്താണ് ഈ പ്രിവിലേജ് ക്ലാസ്? അതെന്താണ് ഇവിടെ അഫിഡവിറ്റ് തിരുത്തുമോ?
നിങ്ങൾ ശബരിമലയ്ക്ക് വേണ്ടി നിങ്ങൾ ഇത് ഇത്തരം കാര്യങ്ങൾ ഗവൺമെന്റിനോട് ചോദിക്കുകയാണ്. ഗവൺമെന്റ് പറയട്ടെ.
അല്ല, ഇന്നലെ പറഞ്ഞത് ഞങ്ങൾ ബഹിഷ്കരിക്കില്ല, ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, സഹകരിക്കുന്ന കാര്യം ആലോചിക്കുക. അതിനർത്ഥം എന്താണ്?
അതെ, ഇത് ബഹിഷ്കരിക്കുകയില്ല എന്നുള്ളതല്ല. ഇത് എന്താ വല്ല നമ്മുടെ ഒരു പാർട്ടി പരിപാടിയോ അല്ലെങ്കിൽ ഒന്നും അല്ലല്ലോ. ഞങ്ങൾ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ശബരിമലയോട് അനാദി അനാദരവ് കാട്ടിയ ഒരു ഗവൺമെൻറ്റാണ്, ഒരു മുഖ്യമന്ത്രിയാണ്, അവിടുത്തെ കാര്യങ്ങളിൽ ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ഗവൺമെൻറ്റാണ്. ആ വ്രണപ്പെടുത്തിയ നടപടി പിൻവലി. ഇപ്പം എൻ്റെയും ഉമ്മൻചാണ്ടിയുടെയും പേര് കേസുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി മരിച്ച ശേഷം ഹൈക്കോടതി റാന്നി കോടതിയിലായിരുന്നു ഞങ്ങളുടെ കേസ്. എൻ്റെ പേര് ഞങ്ങൾ സന്യ പമ്പ വരെ ചെന്നു എന്നുള്ളതാണ് അവിടെ മാർഗതടസ്സം ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞുള്ള കേസായിരുന്നു. ഞങ്ങളാരോടും പിൻവലിക്കാനൊന്നും ആവശ്യപ്പെട്ടില്ല. കോടതി തന്നെ കണ്ടെത്തി ഈ ഇതിനകത്ത് യാതൊരു സാങ്കത്യവുമില്ല, ഈ കേസ് നിലനിൽക്കില്ല എന്ന് ഹൈക്കോ റാന്നി കോടതി തന്നെ കണ്ടെത്തിയതാണ്.
ഇപ്പോൾ യു ഡി എഫിന് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ടോ? ഇത് ഇതിന്റെ ഭാഗമാകുമോ? ഈ പരിപാടിയുടെ ഭാഗമാകുമോ?
ആണെന്ന് ഞങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ ഭാഗമാകുമെന്ന്? ഞങ്ങളൊരിക്കലും പറഞ്ഞിട്ടില്ല.
ഭാഗമാകില്ല എന്ന് പറഞ്ഞിട്ടില്ല,
അല്ല, ആകുമോ ഇല്ലയോ എന്നുള്ളതാണ്.
ഇത് ഇതൊരു പൊളിറ്റിക് ഇത് ഇതൊരു രാഷ്ട്രീയ ഇത് രാഷ്ട്രീയമായ സ്റ്റണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള.
എന്തുകൊണ്ട് ഉറച്ചില്ല, പങ്കെടുക്കില്ല എന്ന് പറയുന്നില്ല?
അത് പ്രതിപക്ഷ നേതാവ് വളരെ വ്യക്തമായി പറഞ്ഞല്ലോ. നിങ്ങൾ കേട്ട് കാണ നിങ്ങളുടെ നിങ്ങളുടെ മുമ്പിൽ തന്നെ പറഞ്ഞ കാര്യമല്ലേ.
അപ്പൊ ഈ രാഷ്ട്രീയ
ഞങ്ങൾ ഞങ്ങൾ പറയുന്നത് ഇത് നടത്തുന്നവരുടെ ഉദ്ദേശശുദ്ധിയാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ല എന്ന് എന്തുകൊണ്ട് ഉറച്ചു പറയുന്നില്ല?
ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പങ്കെടുക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞു ഇവിടെ? ആരും പറഞ്ഞില്ലല്ലോ.
പങ്കെടുക്കില്ല എന്ന് പറയാലോ,
പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല.
അപ്പം ഞങ്ങൾ പറഞ്ഞത് എന്താണ്?
പങ്കെടുക്കില്ല എന്ന് പറയാലോ.
ഞങ്ങൾ പറഞ്ഞത് എന്താണ്? ഞങ്ങൾ മൂന്നാല് കാര്യങ്ങൾ ഉന്നയിക്കുകയാണ്. ആ ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ ഗവൺമെൻറ് മറുപടി പറയണം. കേസ് നാമജപ ഘോഷയാത്ര നടത്തിയ ആയിരക്കണക്കിന് ആളുകളുടെ കേസുണ്ട്. എൻ്റെ ഉമ്മൻചാണ്ടിയുടെ പേരിൽ കേസുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളാരും ആവശ്യപ്പെട്ടില്ല പിൻവലിക്കണമെന്ന്.
ഈ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തത് എൻ എസ് എസ് ആണ്, അവർ സഹകരിക്കുന്നുണ്ട്.
ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, അത് വേറെ. അത് അവർക്ക് നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ മതസംഘടനകൾക്കും അവരുടെ പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്. ശബരിമലയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും എൻ എസ് എസ് ഏത് കാലത്തും ഒരു നിലപാടുകൾ സ്വീകരിക്കുന്ന പ്രസ്ഥാനമാണ്. ആ ശബരിമലയുടെ കാര്യത്തിൽ ഇവിടെ സൂചിപ്പിച്ചപ്പോൾ നാമജപ ഘോഷയാത്രയ്ക്ക് ഉൾപ്പെടെ നേതൃത്വം കൊടുത്ത എൻ എസ് എസ് ആണ്. അപ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ അവർക്കൊരു തീരുമാനം എപ്പോഴും ഉള്ളതാണ്. അതിനൊന്നും ഞങ്ങളാരും ചോദ്യം ചെയ്യുന്നില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഈ പാവപ്പെട്ട ആളുകളുടെ എല്ലാവരുടെയും പേര് കേസെടുത്തിരിക്കുന്നു. എത്ര വർഷമായി ഈ കേസ് പിൻവലിച്ചോ? ഉമ്മൻചാണ്ടിയുടെ എൻ്റെയും പേരിലുള്ള കേസ് റാന്നി കോടതി സ്വയം പരിശോധിച്ച ശേഷമാണ് ഇതിനകത്ത് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞത്. ഇതുപോലെ ആയിരക്കണക്കിന് ആളുകളുടെ പേര് കേസുണ്ട്, അത് പിൻവലിച്ചിട്ടില്ലല്ലോ. അഫിഡവിറ്റ് പിൻവലിച്ചിട്ടില്ലല്ലോ. ഈ പ്രിവിലേജ്ഡ് ക്ലാസ് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് വ്യക്തമാക്കണ്ടേ? അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഗവൺമെന്റിനോട് പറയുന്നത്, നിങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കുക. ഇന്നലെ ദേവസ്വം മന്ത്രി അതിനെ മുഴുവൻ തള്ളിക്കളഞ്ഞില്ലേ? ദേവസ്വം മന്ത്രി എന്താ പറഞ്ഞത്? അത് വേറെ ഇത് വേറെ, അതെങ്ങനെയാവുന്നത്?
ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നടത്തിയ ആളുകൾ അതിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ? അതിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയെന്ന് പറയുന്നുണ്ടോ? അവർ ജനങ്ങളോട് പശ്ചാത്തലം ഇന്ന് വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇപ്പോഴും തന്നെ നിലപാടിൽ അദ്ദേഹം അന്നത്തെ നിലപാടിൽ തന്നെ നിൽക്കുകയാണ്, അല്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ആ വ്യക്തിയാണ് ഇവിടെ ശബരിമല ആഗോള സംഗമം നടത്തുന്നത്. അത് അതാണ് ഇവിടുത്തെ പ്രശ്നം. അത് ജനങ്ങൾ മനസ്സിലാക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാൻ.
ഈ ശുചിത്വ.